നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ തുളസീദളം തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. രാത്രി സ്വസ്ഥത കിട്ടാതെ ഹിമ ജനലിനടുത്ത് ചെന്ന് നിന്നു. മനസ്സും ശരീരവും ഉമിത്തി പോലെ നീറിപ്പുകയുകയാണ്. ഹരി ഇപ്പൊ എവിടെയാകും? ആ മുഖം ഒരു നോക്ക് കാണാൻ ഹൃദയം കൊതിച്ചു പോവുകയാണ്. കുടുംബക്കോടതിയിൽ വെച്ച് അവസാനമായി കണ്ടത് അവൾ ഓർത്തു. ഒപ്പുവച്ച ശേഷം നിറകൺചിരിയുമായി തന്റെ മുന്നിൽ നിന്ന ആ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോ അവൾ വിതുമ്പിപ്പോയി. ഹിമയുടെ മനസ്സിൽ നിന്ന് അതൊന്നും മാഞ്ഞിട്ടില്ലേ? അവൾ നടുങ്ങി മുഖം തിരിച്ചു. തൊട്ടുപിന്നിൽ സിദ്ധാർത്ഥൻ നിൽക്കുന്നു. ജോലി ഉപേക്ഷിക്കാൻ ഞാൻ പറഞ്ഞത് എന്റെ സ്വാർത്ഥത കൊണ്ടല്ല, കുടുംബജീവിതത്തിന് മറ്റെന്തിനേക്കാളും വില കൽപ്പിച്ചത് കൊണ്ടാ. അയാളുടെ സ്വരത്തിൽ മാർദ്ദവം അനുഭവപ്പെട്ടു. അവൾ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിന്ന് നിശ്വസിച്ചു. ഹിമയ്ക്ക് താല്പര്യമെങ്കിൽ ജോലി തുടരാം. ഞാനൊരു സജഷൻ വെച്ചു എന്ന് കരുതിയാ മതി. പിന്നെ സംസാരിച്ചു മുഷിഞ്ഞതിന് നമ്മൾ രണ്ടുപേർക്കും പങ്കുണ്ട്. ഇനി അത്തരമൊരു സന്ദർഭം ഉണ്ടാകരുത്. അയാൾ ഒത്തുതീർപ്പിന്റെ തലത്തിലേക്ക് ഇറങ്ങി വരികയാണെന്ന് അവൾക്ക് തോന്നി. നമുക്കെന്തിലും വലുത് നമ്മുടെ ജീവിതമാണ്. ഈ രാത്രി കൊണ്ട് എല്ലാ പിണക്കങ്ങളും അലിഞ്ഞു തീരണം. സിദ്ധാർത്ഥൻ അവളുടെ തോളിൽ കൈവച്ചു. തീക്കനൽ വീണതുപോലെ പുളഞ്ഞുപോയ അവൾ തോൾ വലിച്ച് ഒഴിഞ്ഞുമാറി. ഇപ്പോഴും കാലുഷ്യം മാറിയില്ലേ? വരൂ, നമുക്ക് റൂമിലേക്ക് പോകാം. അയാൾ കൂടുതൽ അടുത്തു. അവൾക്കത് ചിന്തിക്കാനേ കഴിഞ്ഞില്ല. മനസ്സും ശരീരവും മരവിച്ചു കിടക്കാൻ ഇനി വയ്യ. എനിക്ക് റൂമിലേക്ക് വരാൻ കഴിയില്ല, ഞാൻ ഇവിടെ കിടക്കാം, മുഖം കൊടുക്കാതെ ഹിമ പറഞ്ഞു. സിദ്ധാർത്ഥൻ ഒരു നിമിഷം പകച്ചു. പൊടുന്നനെ മുഖത്തെ പിരിമുറുക്കമയഞ്ഞു. താൻ പുറത്താണോ? ഹിമയ്ക്കത് വീണ് കിട്ടിയ പിടിവള്ളിയായി. അവൾ അതേന്ന് ശിരസനക്കി. കൊള്ളാം, ഇതു പറയാനാണോ ഈ ചുറ്റിക്കളി? അയാൾ ചിരിച്ചു. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടല്ലേ? ഞാൻ ചിന്തിക്കാതിരുന്നില്ല. താൻ പ്രഗ്നന്റ് ആണോന്ന് വരെ ഞാൻ സംശയിച്ചു. ഹിമ നടുങ്ങിപ്പോയി. എന്തായാലും ഇനി നീണ്ടുപോകാൻ പാടില്ല. നിഷ്കളങ്കമായ ഒരു കുഞ്ഞുമുഖം കാണാൻ എനിക്ക് തിടുക്കമായി. അയാൾ മധുരമായി മന്ദഹസിച്ചു. ഹിമ ജനലഴിയിൽ മുറുകെ പിടിച്ചു. ഈശ്വര, ഒരു കുഞ്ഞ്, ഒരമ്മയാകാൻ ഭാഗ്യമില്ലാത്തവളാണ് താനെന്ന് സിദ്ധാർത്ഥൻ അറിയുമ്പോ? ഹിമ കിടന്നോളൂ. അയാൾ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ കട്ടിലിൽ ചെന്ന് വീണു. ഒന്ന് മയങ്ങാൻ പോലും കഴിയാതെ വെന്തുരുകി നേരം വെളുപ്പിക്കുകയായിരുന്നു. പിറ്റേന്ന് ഹിമ കോളേജിൽ പോയി. ബാലുവിനെ കാണുകയായിരുന്നു ലക്ഷ്യം. ഹിസ്റ്ററി ബ്ലോക്കിൽ അവൾ ചെന്നു. ഹിമയെ കണ്ടപ്പോ ബാലുവിന്റെ മുഖം വിളറി. പതുക്കെ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. ഹരിയെ കണ്ടോ ബാലു?
തകർന്ന വീണയിൽ നിന്നുയർന്ന നാദം പോലെ ആ സ്വരം ചിലമ്പി. ബാലു വരാന്തയുടെ ഇറമ്പത്തേക്ക് വന്നു. കണ്ടു. പുറത്തേക്ക് നോക്കി അയാൾ പറഞ്ഞു, സുഖാണോ? ഒന്ന് കാണാൻ എൻ്റെ നെഞ്ച് പിടയുകയാണ്. എന്റെ അവസ്ഥ ഓർക്കാതെയല്ല. വേണ്ട, ഹിമ സന്തോഷത്തോടെ കഴിയുന്നെന്നാണ് അവൻ കരുതിയിരിക്കുന്നത്. ഹിമയെ ഒന്നും അറിയിക്കരുതെന്നും വിലക്കിയിട്ടുണ്ട്. ഹിമയുടെ കുറ്റബോധം കണ്ടാൽ അവന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. ബാലു വിലക്കി. ഹിമയുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. എന്താ ഹരിക്ക് പറ്റിയത്? ബാലു നിന്ന് വിമ്മിട്ടപ്പെട്ടു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടപ്പോ ഹിമ ഉലഞ്ഞുപോയി. തകർന്നുപോയി പാവം. ഹരിയാന്നു പറയില്ല, കുടിച്ചു കുടിച്ചു പേക്കോലമായി. ഒരു മെഴുകുതിരി നാളം പോലെ ഹിമ നിന്നുരുകി. മിഴികൾ രണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എന്നോളം ഒരു നിർഭാഗ്യവതി ഈ ഭൂമിയിൽ ഉണ്ടോ ബാലു? ബാലുവിന്റെ ഹൃദയം തേങ്ങി. പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് ഭയന്ന് അവൾ വേഗം തിരിഞ്ഞു നടന്നു. മുറ്റത്ത് വീണ പഴുത്ത മാവിലകൾ അടിച്ചു വാരുകയായിരുന്നു സേതുലക്ഷ്മി. സമയം 9 മണിയായിട്ടുണ്ടാവും. പേജിളകിയ ഒരു പഞ്ചാംഗവും നിവർത്തിപ്പിടിച്ച് പിഷാരടി കസേരയിൽ കിടപ്പുണ്ട്. തൊട്ടുപിന്നിൽ കാൽപെരുമാറ്റം കേട്ടപ്പോ അവൾ നിവർന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടപ്പോ അവളുടെ കണ്ണുകളിൽ വിസ്മയം പൂത്തു. കുട്ടിമാമൻ. തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അയാൾ ചിരിച്ചു. കയറി വരുവാ, പിഷാരടി ക്ഷണിച്ചു. രാമൻകുട്ടി കോലായിൽ കയറി. പിന്നാലെ സേതുലക്ഷ്മിയും. എന്താ പതിവില്ലാതെ? പിഷാരടി ഉത്കണ്ഠപ്പെട്ടു. കാര്യമുണ്ട്, ഒക്കെ കലങ്ങിത്തെളിഞ്ഞിരിക്കണു. രാമൻകുട്ടി സേതുലക്ഷ്മിയുടെ നേരെ തിരിഞ്ഞു. നിന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടിരിക്കണു. നീ ഒഴുക്കിയ കണ്ണീരിന് ഫലമുണ്ടായി. കുട്ടിമാമൻ എന്തായി പറയണേ? പിഷാരടി അറിയാതെ എഴുന്നേറ്റുപോയി. രവിയുടെ കുഞ്ഞിനെ മോഹിനി പ്രസവിച്ചിരിക്കണു. ആ കുഞ്ഞിന്റെയും ഇടത് കയ്യിലുണ്ടത്രേ 6 വിരൽ. എന്റെ ഈശ്വര! സേതുലക്ഷ്മി നിലവിളിച്ചുപോയി. പിഷാരടി രാമൻകുട്ടിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. സത്യാണോ നിങ്ങൾ പറയണേ? അവൾ പ്രസവിച്ചെന്നോ? ആ കുഞ്ഞിന്റെ കയ്യിലും? അതൊരു വിലാപമായി പരിണമിച്ചു. സത്യ, രവി എന്നെ കാണാൻ വന്നു. അവനാകെ തകർന്നുപോയി. സേതുലക്ഷ്മി ചുമരിലേക്ക് ചേർന്ന് വേരിറങ്ങിയ മട്ടിൽ നിന്നു. രവിയെ മുകേഷ് ചതിച്ചു. ഒടുവിൽ മോഹിനിയും അവനെ ആട്ടിയോടിച്ചു. കുഞ്ഞിനെ അവന്റെ കയ്യിൽ കൊടുത്തിട്ട് അവള് മറ്റൊരുത്തന്റെ ഒപ്പം പോയത്രേ. ശിരസിൽ പ്രകമ്പനമാണ് ഉണ്ടായതെങ്കിലും സേതുലക്ഷ്മി ചലിച്ചില്ല. തെല്ലു നേരത്തെ മരവിപ്പിന് ശേഷം തലയാട്ടിക്കൊണ്ട് പിഷാരടി കസേരയിൽ ചെന്നിരുന്നു. എല്ലാം അറിയണ ഒരാള് മുകളിലുണ്ട്. ഒക്കത്തിനും ഫലമുണ്ടാവും. എന്റെ കുട്ടി കണ്ണീര് കൊണ്ട് നിവേദ്യം അർപ്പിച്ചത് അവിടുന്നത് അറിഞ്ഞു. ഇനിയൊരു ജീവിതം കിട്ടില്ല അച്ചാലും അവൾ സങ്കടപ്പെടില്ല. പെണ്ണിനെന്തിലും വലുത് മാന.
അപവാദത്തിന്റെ മുൾക്കിരീടം എന്റെ കുട്ടിയുടെ ശിരസീന്നിറങ്ങിയില്ലോ. കൃഷ്ണ ഭഗവാനെ. കൈകൾ കോർത്ത് വിങ്ങുന്ന നെഞ്ചിൻകൂട്ടിൽ വെച്ച് പിഷാരടി ഹൃദയം നൊന്ത് വിളിച്ചു. തന്റെ ശരീരം ഒരു പഞ്ഞിക്കെട്ട് പോലെ ഭാരമറ്റതായി സേതുലക്ഷ്മിക്ക് തോന്നി. കൺപീലികൾ പതുക്കെ അടഞ്ഞപ്പോ നീർത്തുള്ളികൾ കവിളിലേക്ക് ചിതറി വീണു. ചെയ്തു പോയ തെറ്റുകൾക്ക് ഓരോരുത്തരുടെ മുന്നിലും ക്ഷമയാചിച്ച് നടക്കുക അവൻ. സേതുവിന്റെ നിഴലിനടുത്ത് വരാനുള്ള യോഗ്യത പോലും ഇല്ല എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. പൊറുക്കാനും ക്ഷമിക്കാനും കഴിയണം മനസ്സില്ലാച്ച നമ്മളും മൃഗാവില്ലേ? ഞാൻ പൊറുത്തു, ഇടർച്ചയോടെ രാമൻകുട്ടി പറഞ്ഞു. നിങ്ങൾക്കത് കഴിയും, നിങ്ങളുടെ അനന്തരവനല്ലേ? പിഷാരടി മുഖം കോട്ടി. ആ കുഞ്ഞിന്റെ കയ്യിൽ 6 വിരൽ ഇല്ലായിരുന്നെങ്കിൽ സേതുലക്ഷ്മി ഇപ്പോഴും പിഴച്ചവൾ തന്നെയാകുമായിരുന്നു അല്ലേ കുട്ടിമാമ? അവൾ പരിഹാസത്തോടെ ചോദിച്ചു. ഒക്കെ സംഭവിച്ചു പോയില്ലേ, ഇനി പഴയതൊന്നും ചികയരുത് മോളെ, അയാൾ അപേക്ഷിച്ചു. ചികഞ്ഞ് നോക്കരുത് പോലും. നിങ്ങൾക്കറിയില്ല രാമൻകുട്ടി എന്റെ മോൾ അനുഭവിച്ച വേദന. ആ രാത്രി എന്റെ കണ്ണൊന്ന് ചിമ്മിയിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ഇവൾ ഉണ്ടാകുമായിരുന്നില്ല. പിഷാരടിയുടെ സ്വരം ചിലമ്പിപ്പൊലിഞ്ഞു. രാമൻകുട്ടി സേതുലക്ഷ്മിയെ നോക്കി നിമിഷങ്ങളോളം സ്തബ്ധനായി നിന്നുപോയി. ക്ഷമിക്കാനും പൊറുക്കാനും അപേക്ഷിക്കാനുമല്ലേ എനിക്ക് കഴിയൂ. ഗതി കിട്ടാതെ അലയണ ദേവിച്ചേച്ചിയുടെ ആത്മാവിനെ ഓർത്തെങ്കിലും എന്റെ കുട്ടി അവനോട് ക്ഷമിക്ക്. ആ അമ്മയ്ക്ക് നിന്നോടുള്ള സ്നേഹത്തിന്റെ ആഴം എത്രയെന്ന് നിനക്കറിയോ? മരിക്കുന്നതിന് മുമ്പ് നന്ദിയത്ത് വീടും പറമ്പും നിന്റെ പേരിൽ ആരും അറിയാതെ ഇഷ്ടദാനം എഴുതി വെച്ചിട്ടാ പോയേ. പിഷാരടി ഞെട്ടിപ്പകച്ചുപോയി. സേതുലക്ഷ്മി വല്ലാതൊന്നുലഞ്ഞു. അവിശ്വസനീയതയോടെ അവൾ രാമൻകുട്ടിയെ തുറിച്ചു നോക്കി. നീ ദരിദ്രയല്ല, 10-40 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വത്തിന്റെ അവകാശിയാ. നന്ദിയത്ത് ജീവിക്കേണ്ടവളാ നീ. സേതുലക്ഷ്മി സ്തംഭിച്ചു നിന്നു. രാമൻകുട്ടി അവളുടെ അരികിൽ വന്നു. കണ്ണടയും മുമ്പ് അവസാനമായി ആ നാവിൻ തുമ്പിൽ നിന്ന് വീണത് എന്താ നിന്റെ മോള് കേൾക്കണം. എന്റെ മുഖത്തു നോക്കി പറഞ്ഞു, രാമാ, എന്റെ സേതുവിനെ ഉപേക്ഷിക്കരുതേ എന്ന്. ഒരു വിങ്ങൽ അയാളുടെ വാക്കുകളെ വിഴുങ്ങിക്കളഞ്ഞു. സേതുലക്ഷ്മി ചുമരിൽ ശിരസുരുട്ടി പൊട്ടിക്കരഞ്ഞുപോയി. കാർ പിഷാരത്തു പടികൾക്കു താഴെ നിന്നു. രവി ഒതുക്കുകൾ കയറി മുറ്റത്തേക്ക് വന്നു. ഹൃദയം വല്ലാതെ പിടയ്ക്കാൻ തുടങ്ങി. കോലായിൽ ആരുമുണ്ടായിരുന്നില്ല. അയാൾ മുരടനാക്കി. ആദ്യം ഇറങ്ങി വന്നത് പിഷാരടിയായിരുന്നു. മുഷിഞ്ഞ മുണ്ടായിരുന്നു ആകെയുള്ള വേഷം. അപ്രതീക്ഷിതമായി രവിയെ കണ്ട് അയാൾ വല്ലാതെ പകച്ചുപോയി. എന്തു വേണമെന്നറിയാത്ത അവസ്ഥ. കയറിയിരിക്കുക. രവി കോലായിൽ കയറി ഇരുമ്പ് കസേരയിലിരുന്നു. അതൃപ്തി പോലെ കസേര ഒന്ന് കരഞ്ഞു. ഇവിടെ ഇരിക്കാൻ ഇതേയുള്ളൂ. വാക്കുകളിലെ പരിഹാസ ചുവ രവിക്ക് മനസ്സിലായി. പിഷാരടി ചാരു കസേരയിൽ ചെന്നിരുന്നു. രവി എന്താ ഈ വഴി? കുശലമെന്നോണം പിഷാരടി ആരാഞ്ഞു. അയാൾ തെല്ലിട മൗനിയായി. പിന്നീട് യാചനയോടെ പിഷാരടിയെ നോക്കി. എനിക്ക് സേതുവിനെ ഒന്ന് കാണണം. രവിയുടെ ഒച്ച തുലോം താണുപോയി.
അവള് ട്യൂഷൻ എടുക്കാൻ പോയോ ആവോ, സുഗതമെന്നോണം പറഞ്ഞിട്ട് അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചു. സേതുവേ, സേതുവേ. ഉള്ളിൽ നിന്ന് ഒച്ചയൊന്നും കേട്ടില്ല. അല്പസമയം കഴിഞ്ഞപ്പോ പാദസരത്തിന്റെ നനുത്ത ധ്വനി അകത്ത് കേട്ടു. അതടുത്തു വരികയാണ്. രവിയുടെ നെഞ്ചിടിപ്പിന്റെ വേഗതയേറി. കോലായിലേക്കിറങ്ങിയ സേതുലക്ഷ്മി കസേരയിലിരുന്ന രവിയെ കണ്ട് തറഞ്ഞു നിന്നുപോയി. അന്തസംഘർഷത്താൽ ഒരു 100 ഭാവങ്ങൾ ആ മുഖത്ത് മിന്നിമറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ അവൾ സംയമനം വീണ്ടെടുത്തു. നിന്നോട് രവിക്കെന്തോ ചോദിക്കണമെന്ന് തണുപ്പൻ മട്ടിൽ പിഷാരടി പറഞ്ഞു. അല്പനേരം കനത്ത മൗനം പടർന്നു. ദുസ്സഹമായ ആ നിമിഷങ്ങൾ സേതുലക്ഷ്മിക്ക് സഹിക്കാനായില്ല. പറയാതെ തന്നെ ഈ വരവിന്റെ ഉദ്ദേശം എനിക്കറിയാം, പരിഹാസത്തോടെ അവൾ തന്നെ തുടക്കമിട്ടു. രവി നടുക്കം പൂണ്ടിരുന്നു. ഞാൻ അർഹിക്കാത്ത ഒന്നുകൂടി അമ്മ എന്റെ പേരിൽ എഴുതി വച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഞാനത് അറിഞ്ഞത്. എന്തിനാണ് അമ്മ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഒരു പാവം പെണ്ണിനോട് ചെയ്തു പോയ തെറ്റുകൾക്കുള്ള പശ്ചാത്താപം കൊണ്ടാവാം. അവൾ പുറത്തേക്ക് മിഴിനട്ട് തുടർന്നു. എനിക്ക് ആ സ്വത്ത് സ്വർണം പോലെ മറ്റൊരു ഭാര. അന്യന്റെ സ്വത്തിൽ എനിക്കെന്ത് അവകാശ? കേട്ടറിഞ്ഞ നിമിഷം തന്നെ മടക്കി എഴുതണമെന്ന് ഞാൻ നിശ്ചയിച്ചിരുന്നു. എപ്പോ വേണമെങ്കിലും ഞാൻ വന്ന് ഒപ്പിട്ട് തരാം, അറിയിച്ചാ മാത്രം മതി. ശൂലമുനയിലെന്നോണം രവി പിടഞ്ഞു. സേതുലക്ഷ്മിയാണോ തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് പോലും സംശയിച്ചു പോയി. ഒരൊപ്പിൽ തീരുന്ന മറ്റൊരു ബന്ധം കൂടി നാം തമ്മിലുണ്ടല്ലോ. അക്കാര്യത്തിനു വേണ്ടി എപ്പോ വേണമെങ്കിലും കോടതിയിൽ വരാനും ഞാൻ തയ്യാറാണ്. പിഷാരടി വല്ലാത്തൊരു പകപ്പോടെ മകളെ നോക്കി. സേതു, രവി കഷ്ടിച്ച് അത്രയും ഉച്ചരിച്ചു. അവൾ മുഖം തിരിച്ചില്ല. ഒരുപാട് ദ്രോഹങ്ങൾ ഞാൻ നിന്നോട് ചെയ്തിട്ടുണ്ട്. എല്ലാ തെറ്റുകൾക്കും ഞാൻ ക്ഷമയാചിക്കുകയാണ്. എന്നോട് പൊറുക്കണം. സകലതിനും മാപ്പ്. രവിയുടെ തൊണ്ടയിടറി. ഒരു ഗദ്ഗതം അവളുടെ കണ്ടത്തിൽ കുരുങ്ങിപ്പിടഞ്ഞു. പക്ഷേ അത് പുറത്തേക്ക് തള്ളാതെ അവൾ വിജയിച്ചു. രവി പിഷാരടിയുടെ നേരെ തിരിഞ്ഞു. അച്ഛനോടും ഞാൻ പാപങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഒരു മകനോടെന്ന പോലെ എനിക്ക് മാപ്പു തരണം. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. പിഷാരടി മുഖം തിരിക്കുകയോ നാവനക്കുകയോ ചെയ്തില്ല. രവി കുറെ നേരം കൂടി അങ്ങനെ തന്നെ ഇരുന്നു. ഒരു വാക്കുപോലും പിഷാരടിയിൽ നിന്നോ സേതുലക്ഷ്മിയിൽ നിന്നോ അടർന്നു വീണില്ല. തനിക്ക് മാപ്പില്ലെന്ന് അയാൾ അറിഞ്ഞു. സേതുലക്ഷ്മി എന്നല്ല, ഒരു പെണ്ണും പൊറുക്കാത്ത തെറ്റുകളാണ് താൻ ചെയ്തത്. അഴുക്കുചാലുകളിലൂടെ നടന്നിട്ട് നിർലജ്ജം മാപ്പ് ചോദിച്ചു മടങ്ങി വന്നിരിക്കുന്നു. രവിക്ക് സ്വയം നിന്ദ തോന്നി. അയാൾ പതിയെ എഴുന്നേറ്റു. ഒപ്പം വിളിക്കാനുള്ള കരുത്തില്ലാതായിരിക്കുന്നു. മുറ്റത്തിറങ്ങിയിട്ട് രവി യാചനയോടെ ഒരിക്കൽ കൂടി അവളെ നോക്കി. രണ്ടു തുള്ളി അശ്രുകണങ്ങൾ പിഷാരത്തെ മുറ്റത്ത് വീണു. ആരും അയാളെ ശ്രദ്ധിച്ചില്ല. തല കുമ്പിട്ട് രവി പിഷാരത്തു പടികളിറങ്ങി. മരവിച്ച മനസ്സോടെ കാറിൽ വന്നു കയറി. ഇനി എന്തെന്ന് രവിക്കൊരു നിശ്ചയവുമില്ലായിരുന്നു. കാർ മുന്നോട്ടെടുത്തു.
രാമൻകുട്ടി സന്ധ്യ വരെ കാത്തിരുന്നിട്ടും രവി മടങ്ങി വന്നില്ല. അവൻ പിഷാരത്തേക്ക് പോയിട്ടില്ലെന്ന് അയാൾ തീർച്ചയാക്കി. പിറ്റേന്നു പകലും രാമൻകുട്ടിയുടെ വീട്ടിൽ രവി വന്നില്ല. ഇരുട്ട് പടർന്നു തുടങ്ങിയ സമയത്ത് ഒരു ഓട്ടോ ചാഞ്ഞും ചരിഞ്ഞും കയ്യാലയ്ക്ക് പുറത്തു വന്നു നിന്നു. വരാന്തയിലിരുന്ന രാമൻകുട്ടി പിടഞ്ഞെഴുന്നേറ്റു. നാട്ടുവെളിച്ചത്തിൽ രവി ഇറങ്ങി വരുന്നത് അയാൾ കണ്ടു. ഒപ്പം കാണാൻ കൊതിച്ചയാളെ മാത്രം കണ്ടില്ല. മുറ്റം കടന്ന് രവി വരാന്തയിലേക്ക് കയറി. സേതു എന്തിയേ? ഒരു വിലാപം പോലെ രാമൻകുട്ടി ചോദിച്ചു. രവി ഒന്നും പറഞ്ഞില്ല. വേദന കല്ലിച്ച മുഖവുമായി ചൂരൽ കസേരയിൽ വീണു. നീ പിഷാരത്ത് പോയില്ലേ? പോയി. എന്നിട്ട്? രാമൻകുട്ടി വീർപ്പുമുട്ടിപ്പിടഞ്ഞു. എല്ലാ തെറ്റുകളും ഞാൻ ഏറ്റുപറഞ്ഞു. പക്ഷേ ഒപ്പം വിളിക്കാനുള്ള ശക്തി മാത്രം എനിക്കില്ലാതെ പോയി. അയാൾ നെറ്റിയിൽ കൈവച്ചു. രാമൻകുട്ടിക്ക് കടുത്ത നിരാശ തോന്നി. പഴയ സേതുലക്ഷ്മിയല്ല ഞാൻ കണ്ടത്. നന്ദിയത്ത് മടക്കി ചോദിക്കാൻ ചെന്നതെന്നാണ് അവൾ കരുതിയത്. വിവാഹമോചന കരാറിൽ ഒപ്പിടാൻ അവൾ കാത്തിരിക്കുകയാണത്രേ. അങ്ങനെ സംസാരിക്കുന്ന അവളെ ഒപ്പം വിളിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. രാമൻകുട്ടി സ്തംഭിച്ചുപോയി. എന്നോടവൾ പൊറുക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എന്നെപ്പോലൊരു വൃത്തികെട്ടവന്റെ മുന്നിൽ ഒരു പെണ്ണും കീഴടങ്ങാൻ പാടില്ല. ആ തിരിച്ചറിവുണ്ടായിട്ടും ഞാൻ പോയത് എന്റെ ഹരിയെ ഓർത്തു മാത്രം. എനിക്ക് ഈ ജന്മം ഒരു സുഖവും വേണ്ട. ഹരിയെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. അതേ ഞാൻ ആശിച്ചുള്ളൂ. അസഹ്യമായ വേദനയാൽ രവി കണ്ണുകൾ അമർത്തി തുടച്ചു. പിന്നെ ചുമരിലേക്ക് തലമറച്ചു. അവൻ മടങ്ങി വരില്ലെന്ന് എനിക്കുറപ്പായി. ഇനി ആർക്കു വേണ്ടി ഞാനിവിടെ കഴിയണം കുട്ടിമാമ? ഇടവഴിയിൽ കിടന്ന ഓട്ടോ ഹോൺ മുഴക്കി. രവി എഴുന്നേറ്റിട്ട് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കവറെടുത്തു. 6 ലക്ഷം രൂപയുടെ ചെക്കാണിത്. ഇനി എന്റെ കയ്യിലുള്ള ആകെ സമ്പാദ്യം. കാറും വിറ്റു. കുട്ടിമാമന്റെ പേരിലാണ് ഈ ചെക്ക്. എന്റെ കുഞ്ഞിന്റെ പേരിൽ കുട്ടിമാമൻ ഇത് ബാങ്കിലിടണം. അവളെ ഞാൻ കുട്ടിമാമന്റെ കയ്യിൽ ഏൽപ്പിക്കുക. അയാളുടെ സ്വരം ചിലമ്പി. രാമൻകുട്ടി നടുങ്ങിപ്പോയി. നീ എങ്ങോട്ട് പോണു? അയാൾ ഏങ്ങി. മനസ്സിനൽപ്പം ആശ്വാസം തേടിയുള്ള യാത്രയെന്ന് കുട്ടിമാമൻ കരുതിയാ മതി. ആദ്യം മൂകാംബികയിലേക്ക്, പിന്നീട് അവിടെ ചെന്ന് തീരുമാനിക്കും. അയാളെല്ലാം ഉറച്ചിരുന്നു. രാമൻകുട്ടി രവിയെ കെട്ടിപ്പുണർന്ന് കരഞ്ഞു. എന്റെ മോനെ, നീ എന്തൊക്കെയാണടാ പറയണേ? നിന്നെ ഞാൻ വിടില്ല. അയാൾ ഒന്നുകൂടി മുറുക്കെ പിടിച്ചു. എനിക്ക് പോയേ തീരൂ. മടങ്ങി വരാത്ത യാത്രയൊന്നുമല്ല. എന്റെ മോളെ ഉപേക്ഷിച്ചു പോകാൻ എനിക്ക് കഴിയുമെന്ന് കുട്ടിമാമന് തോന്നുന്നുണ്ടോ? മനസ്സ് ശാന്തമാവുമ്പം ഞാൻ വരും. രവി കയ്യിലിരുന്ന കവർ കുട്ടിമാമന്റെ കയ്യിൽ ബലമായി പിടിപ്പിച്ചു. രാമൻകുട്ടി വിറകൊള്ളുന്ന ശരീരത്തോടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. ഞാൻ ഇറങ്ങുന്നു കുട്ടിമാമ. കണ്ണുകൾ തുടച്ചിട്ട് രവി മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. രാമൻകുട്ടി കൈ ശക്തമായി നെഞ്ചത്തടിച്ച് ഏങ്ങലടിച്ച് കരഞ്ഞു. എന്റെ ഈശ്വര, എന്തിനീ കിഴവനെ ഇങ്ങനെ നീറ്റിക്കൊല്ലുന്നു? ഈ ആയുസ്സൊന്നെടുത്തതാ. രവി കയറിയ ഓട്ടോ ഇടവഴിയിലൂടെ ഇരുളിൽ ലയിച്ചു.
8 മണിയായിട്ടുണ്ടാവും. ഗംഗ വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഫോൺ ശബ്ദിച്ചത്. അയൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അവൾ സ്വീകരണ മുറിയിൽ വന്നു. വീൽ ചെയർ സ്വയം ഉരുട്ടി ബ്രിഗേഡിയറും അവിടെ എത്തിയിരുന്നു. ഗംഗ ഫോൺ എടുത്തു. ഹലോ, ഗംഗ ടീച്ചർ അല്ലേ? പതർച്ചയുള്ള സ്വരം. അതെ ടീച്ചർ, ഞാൻ ബാബുവാ, ഹരിസാറ് താമസിക്കുന്ന ലോഡ്ജിലെ. ഗംഗയ്ക്ക് ആളെ മനസ്സിലായി. അതേ നിമിഷം ഒരു ഉൾഭയം നെഞ്ചിലൂടെ പാഞ്ഞു. എന്താ? ഹരിസാറ് മെഡിക്കൽ മിഷൻ ആശുപത്രിയിലാ, ഇന്നലെ രാത്രിയാ കൊണ്ടുവന്നത്. ഭയന്നത് സംഭവിച്ചിരിക്കുന്നു. ഞാനിതാ വരുന്നു. അവൾ ഫോൺ വെച്ചു. മകളുടെ മുഖത്തെ ഉത്കണ്ഠ കണ്ടപ്പോ എന്തോ ഗുരുതരമായ പ്രശ്നമുണ്ടെന്ന് ബ്രിഗേഡിയർക്ക് തോന്നി. എന്താ മോളെ? ഹരി ഹോസ്പിറ്റലിലാണ്. ഹോട്ടലിലെ റൂം ബോയിയാ വിളിച്ചത്. അസ്വസ്ഥയായി നിന്ന് അവൾ കൈകൾ കൂട്ടിത്തിരുമ്മി. അയാൾ നശിക്കാൻ തന്നെയാ പുറപ്പാട്, ബ്രിഗേഡിയർ പിറുപിറുത്തു. ഗംഗ വേഗം ഡ്രസ്സ് ചെയ്തു. കാറിൽ കയറി ഹോസ്പിറ്റലിലേക്ക് പോയി. കാഷ്വാലിറ്റിയുടെ മുന്നിലെത്തുമ്പോ ബാബു പകച്ച മട്ടിൽ നിൽപ്പുണ്ട്. ഇപ്പൊ എന്താ സംഭവിച്ചത്? അവൾ തിടുക്കത്തിൽ ചോദിച്ചു. രക്തം ഛർദ്ദിച്ച രാത്രിയിൽ കൊണ്ടുവന്നത്. അവൾ ഡ്യൂട്ടി റൂമിൽ ചെന്ന് ഡ്യൂട്ടി ഡോക്ടറെ കണ്ടു. ഡോക്ടർ തോമസ് ചെറിയാൻ ഹരിയെ വന്ന് നോക്കിയെന്ന് വിവരം കിട്ടി. അവൾ കാഷ്വാലിറ്റിയിലേക്ക് കയറി. ഹരി അബോധാവസ്ഥയിലായിരുന്നു. കൈത്തണ്ടയിൽ ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അയാൾ തീർത്തും അവശനിലയിലാണെന്ന് അവൾക്ക് തോന്നി. ശ്വാസം തന്നെ മന്ദഗതിയിലായിരുന്നു. ഹരി, അരികിൽ വന്നവൾ വിളിച്ചു. അയാളുടെ കരുവാളിച്ച അധരങ്ങൾ ഒന്നനങ്ങി. ഹൃദയമിടിപ്പോടെ ഗംഗ ചെവി കൂർപ്പിച്ചു. എന്തോ ഉരുവിടുന്നുണ്ട്, അടുത്തു നിന്ന നഴ്സ് പറഞ്ഞു. വീണ്ടും ആ ചുണ്ടുകൾ ചലിച്ചു. ഹിമ. ഗംഗയുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർ പുളഞ്ഞുപോയി. ഈശ്വര, ഒരു നോക്ക് കാണാൻ ആത്മാവ് കൊതിക്കുകയാണല്ലോ. ഈ സ്നേഹം തിരിച്ചറിയാനാകാതെ അവൾ മറ്റൊരിടത്ത് സുഖമായി കഴിയുന്നു. ഗംഗയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. വിങ്ങുന്ന മനസ്സോടെ അവൾ പുറത്തിറങ്ങി. കണ്ണുകൾ തുടച്ചിട്ട് അവൾ ഡോക്ടർ തോമസ് ചെറിയാന്റെ റൂമിലേക്ക് ചെന്നു. പേഷ്യൻസ് വന്നു തുടങ്ങിയിരുന്നില്ല. റൂമിൽ അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗംഗ ഇരിക്കൂ. അവൾ ഇരുന്നു. അയാളുടെ കാര്യത്തിൽ എനിക്കൊരു ഹോപ്പുമില്ല. കുറെ കൂടി സൗകര്യങ്ങളുള്ള മറ്റെവിടെയെങ്കിലും മാറ്റുന്ന കാര്യം ആലോചിച്ചോളൂ. ഗംഗ സ്തംഭിച്ചിരുന്നു പോയി. അയാൾക്ക് റിലേഷനിൽപ്പെട്ട ഒരാളെങ്കിലും കാണില്ലേ? എങ്ങനെയും അത് കണ്ടെത്തണം. ഗംഗ എന്തിനാണ് ആവശ്യമില്ലാത്ത റിസ്ക് ഏറ്റെടുക്കുന്നത്? അവളെ നന്നായിട്ടറിയാവുന്ന ഡോക്ടർ ചോദിച്ചു. ഹരിക്കൊരു ബ്രദറുണ്ട്, അയാൾ ഈയിടെ വന്നിരുന്നു, ഇടർച്ചയോടെ ഗംഗ പറഞ്ഞു. പിന്നെന്തിനു വൈകുന്നു? അയാളെ വിവരമറിയിക്ക് ഇമ്മീഡിയറ്റ്ലി, ഡോക്ടർ തിടുക്കം വെച്ചു. അവൾ പതിയെ എഴുന്നേറ്റു. ഹിമയെന്നൊരു പേരയാൾ പറയുന്നല്ലോ. ഹൃദയത്തിലേക്ക് ഒരു അസ്ത്രം പാഞ്ഞു കയറിയ വേദന ഗംഗയ്ക്കുണ്ടായി. ഹരിയുടെ വൈഫായിരുന്നു, ഇപ്പോ മറ്റൊരു വിവാഹം ചെയ്തു. ഡോക്ടറുടെ മുഖത്ത് സഹതാപം ഉറവെടുത്തു.
ഗംഗ മുറിക്ക് പുറത്തു വന്നു. അവൾ വല്ലാതെ ഭയന്നു പോയിരുന്നു. ബാബു അവളുടെ അരികിൽ ഓടിയെത്തി. ഹരിസാറിനെ കണ്ടോ ടീച്ചർ? അവൻ കരയുകയായിരുന്നു. ഉവ്വ്, പേടിക്കാനൊന്നുമില്ല. നീ ഇവിടെ കാണണം. ഞാൻ ഹരിയുടെ ബന്ധുക്കളെ അറിയിച്ചിട്ട് വേഗം വരാം. ബാബു ഭിത്തിയിലേക്ക് വേച്ചുപോയി. എന്തോ അത്യാപത്ത് സംഭവിക്കാൻ പോകുന്നെന്നൊരു ഭീതി അവനെ ഗ്രസിച്ചു. ഗംഗ കാറിനരികിലേക്ക് വേഗം നടന്നു. ടെലിഫോൺ മണിയൊച്ച കേട്ടപ്പോ പത്രം നോക്കിയിരുന്ന ബാലു കൈയെത്തിച്ച് റിസീവർ എടുത്തു. ഹലോ മിസ്റ്റർ ബാലു, സ്ത്രീ സ്വരമാണ് കേട്ടത്. അതെ, ഞാൻ ഗംഗ, ഒറ്റപ്പാലത്തുനിന്ന്. ഓർക്കുന്നുണ്ടല്ലോ? ഉവ്വ്, എന്താ ഗംഗ? ബാലു റിസീവർ മുറുകെ പിടിച്ചു. ഹരി വീണ്ടും ഹോസ്പിറ്റലിലാണ്. രവിയെ വേഗം വിവരമറിയിക്കണം. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ബാലുവിന്റെ നെഞ്ചു പിളർന്നുപോയി. എനിക്ക് ഹിമയുടെ ഫോൺ നമ്പർ തരാമോ? അവളെ എന്തിനാ? അയാൾ വാക്കുകൾ കിട്ടാതെ ഉടറി. വേണം, ഗംഗയുടെ ഉറച്ച സ്വരം. കുടുംബ വീട്ടിലെ നമ്പരെ അറിയൂ. അതു മതി. ബാബു പത്മാലയത്തിലെ ടെലിഫോൺ നമ്പർ കൊടുത്തു. ഹിമയെ ഒന്നും അറിയിക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. കാര്യങ്ങൾ ഗംഗയ്ക്ക് കുറച്ചൊക്കെ അറിയാമല്ലോ. ഓക്കെ, ഫോൺ കട്ടായി. ബാലു ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി. വസ്ത്രം മാറുന്നതിനിടയിൽ ജലജയോട് വിവരങ്ങൾ ധരിപ്പിച്ചു. 15 മിനിറ്റിനുള്ളിൽ അയാൾ വീട്ടിൽ നിന്നിറങ്ങി. രവി താമസിച്ചിരുന്ന ഹോട്ടലിന് മുന്നിൽ അയാൾ ചെന്നിറങ്ങി. റിസപ്ഷനിൽ ചെന്നപ്പോ രവി റൂം വെക്കേറ്റ് ചെയ്തു എന്ന വിവരമറിഞ്ഞു. ബാലു കുഴങ്ങിപ്പോയി. ഇനി എവിടെ പോയി രവിയെ തപ്പും? പാലോട്ടുള്ള രാമൻകുട്ടിയുടെ വീട്ടിൽ കാണുമെന്ന് അയാൾ ഊഹിച്ചു. ടാക്സി എടുത്ത് പാലോട്ടേക്ക് തിരിച്ചു. രാമൻകുട്ടി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി ബാലുവിനെ കണ്ടപ്പോ അയാൾ അമ്പരന്നു. രവി ഇവിടെ ഉണ്ടോ? രാമൻകുട്ടിയുടെ മുഖത്ത് വേദന തിങ്ങി. അവൻ പോയി മോനെ, സമാധാനം കിട്ടാണ്ട് മൂകാംബികയിലേക്കോ മറ്റോ. ഇനി തിരിച്ചു വരുമെന്നും എനിക്കുറപ്പില്ല. രാമൻകുട്ടി വിതുമ്പിക്കരഞ്ഞു. ബാലു എന്ത് ചെയ്യണമെന്നറിയാതെ കുറെ നേരം നിന്നുപോയി. തോർത്തുകൊണ്ട് മുഖം തുടച്ചിട്ട് അയാൾ ബാലുവിനെ നോക്കി. എന്താ മോനെ? പറയണോ എന്ന് ബാലു ഒരു നിമിഷം ശങ്കിച്ചു. ഗംഗയുടെ സ്വരത്തിലെ ഉത്കണ്ഠ അയാൾ ഓർത്തു. ഹരിയുടെ കുട്ടിമാമനോട് താൻ ഒന്നും മറച്ചു പിടിക്കാൻ പാടില്ലെന്ന് മനസ്സു പറഞ്ഞു. ഭയക്കാനൊന്നുമില്ല, ഹരിക്ക് സുഖമില്ലെന്ന് ഒറ്റപ്പാലത്ത് നിന്ന് ഫോൺ വന്നു. രാമൻകുട്ടി ഭയന്നുപോയി. അയ്യോ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? കുട്ടിമാമൻ ധൈര്യം കാട്ടാതിരുന്നാൽ എങ്ങനാ? പേടിക്കേണ്ടതായി ഒന്നുമില്ലെന്നേ, ഞാൻ അങ്ങോട്ട് പോവുക. അയാൾ കാറിൽ കയറാൻ തുനിഞ്ഞു. മോനെ ബാലു, ഞാനും വരണു, എന്നെ വിട്ടേച്ച് പോകരുതേ. കരഞ്ഞുകൊണ്ട് രാമൻകുട്ടി അകത്തേക്കോടി. അയാളെ ഒപ്പം കൂട്ടുന്നതാണ് നല്ലതെന്ന് ബാലുവിന് തോന്നി. പോയ വേഗതയിൽ രാമൻകുട്ടി മടങ്ങി വന്നു. ആ കാറിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു. നീണ്ട യാത്രക്കിടയിൽ സ്വസ്ഥത കിട്ടാതെ രാമൻകുട്ടി ചൂണ്ടയിൽ കോർത്ത മീൻ കണക്ക് പുളയുകയായിരുന്നു. രാത്രി അവർ ഷൊർണൂരിൽ ട്രെയിൻ ഇറങ്ങി. അവിടെ നിന്നൊരു ടാക്സി വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോ 302-ാം നമ്പർ മുറിയിലുണ്ടെന്ന് വിവരം കിട്ടി. സെക്കൻഡ് ഫ്ലോറിലെ മുറി അവർ കണ്ടുപിടിച്ചു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോ കണ്ട കാഴ്ച രണ്ടാളെയും പൊട്ടിക്കരയിപ്പിച്ചു കളഞ്ഞു. ഒരസ്ഥികൂടം പോലെ ബെഡിലൊട്ടി കണ്ണുകളടച്ച് ഏകനായി ഹരി കിടക്കുന്നു. ഇടത് കൈത്തണ്ടയിൽ ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. മോനെ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാമൻകുട്ടി അരികിലിരുന്നു.
നിനക്കെന്താടാ പറ്റിയത്? നിന്റെ കുട്ടിമാമനാ വന്നിരിക്കണേ, കണ്ണു തുറക്കടാ. താടിരോമങ്ങൾ വളർന്ന് വികൃതമായ ഹരിയുടെ മുഖത്ത് പരതി അയാൾ ഉറക്കെ കരഞ്ഞു. ഒരു നഴ്സ് മുറിയിൽ വന്നു. ആരാ? അമ്പരപ്പോടെ അവൾ ചോദിച്ചു. ഹരിയുടെ അമ്മാവനാണ്. ബാലു ലേസ് കൊണ്ട് കണ്ണൊപ്പി. ഉണർത്തരുത്, കർശനമായി പറഞ്ഞിട്ട് അവൾ തിരിച്ചുപോയി. ബാലു രാമൻകുട്ടിയെ പിടിച്ച് കസേരയിലിരുത്തി. അയാളുടെ മനസ്സിന്റെ സമനില തെറ്റിയതായി ബാലുവിന് തോന്നി. പതിയെ ഹരിയുടെ ഇമകൾ ചിമ്മി. ആയാസപ്പെട്ട് കൺപോളകൾ പാതി തുറന്നു. രക്തഞരമ്പുകൾ പിണഞ്ഞ കണ്ണുകൾ രണ്ടുപേരുടെ മുഖത്തും മാറി മാറി പതിഞ്ഞു. കാണാൻ കൊതിച്ച മുഖം മാത്രം അയാൾ കണ്ടില്ല. മോനെ, രാമൻകുട്ടി അരികിലിരുന്ന് ഹരിയുടെ നെഞ്ചിൽ കൈവച്ചു. ഞാനാടാ നിന്റെ കുട്ടിമാമൻ. ഹരിയുടെ ചുണ്ടുകൾ അനങ്ങി. തിരിച്ചറിവെന്നോണം കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുട്ടിമാമൻ, അവ്യക്തമായി അയാൾ ശബ്ദിച്ചു. എന്റെ മോനെ, നിനക്കെന്താടാ പറ്റിയേ? രാമൻകുട്ടി ഹരിയുടെ കണ്ണുകൾ തുടച്ചു. വാതിലിൽ മുട്ടുന്ന ഒച്ച കേട്ടു. നഴ്സാവുമെന്ന് കരുതി ബാലു വാതിൽ തുറന്നു. കൺമുന്നിൽ തല്ലിത്തകർത്ത പൂങ്കുല പോലെ ഹിമ. ആയിരം കാതം നിർത്താതെ ലക്ഷ്യത്തിലേക്ക് ഓടിയെത്തിയ പഥികയെപ്പോലെ അവൾ നിന്ന് കിതച്ചു. ബാലുവും രാമൻകുട്ടിയും അന്താളിച്ചുപോയി. ഹിമയ്ക്കു പിന്നാലെ ഗംഗയും മുറിയിൽ കടന്നു. തന്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്ന ഹിമയെ നോക്കി ഹരി തരിച്ചു കിടന്നു. പതിവായി കാണാറുള്ള മായക്കാഴ്ചയിലാണോ താനെന്ന് അയാൾ ശങ്കിച്ചുപോയി. നേർത്ത സ്ഫടികപ്പാളിക്കപ്പുറം വന്നു നിന്ന് അവൾ വ്യാമോഹിപ്പിക്കുകയാണോ? ഹരി! ഏങ്ങലടിയോടെ അവൾ അയാളുടെ അരികിൽ വന്നിരുന്നു. ഹിമ! ഹരിയുടെ ചുണ്ടുകൾ ചലിച്ചു. കണ്ണുകളിൽ 100 സൂര്യചന്ദ്രന്മാർ ഒന്നിച്ചുദിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹരിയുടെ വലതുകരമെടുത്തവൾ ചുംബിച്ചു. പിന്നെ സ്വന്തം നെഞ്ചിലേക്ക് ചേർത്ത് വച്ചു. മുറിയിൽ നിന്ന ഗംഗയും പിന്നാലെ ബാലുവും രാമൻകുട്ടിയും പുറത്തേക്ക് പോയി. ഒന്ന് തൊടാനുള്ള അർഹത പോലും എനിക്കില്ലെന്നറിയാം. ഈ നെഞ്ചിനുള്ളിലെ സ്നേഹത്തിന്റെ ആഴമറിയാൻ എനിക്ക് കഴിയാതെ പോയി. നിയന്ത്രണമറ്റവൾ കരഞ്ഞു. ആ നിറമിഴികൾ സാരമില്ലെന്ന് അവളോട് നിശബ്ദം പറഞ്ഞു. എന്തിനെന്നെ ഇങ്ങനെ സ്നേഹിച്ചു? അവളുടെ ചുട്ടുപൊള്ളുന്ന കണ്ണീർ അയാളുടെ മുഖത്തു വീണ് ചിതറി. ഹരി കൈ പിൻവലിച്ച് അവളുടെ ശിരസിൽ വെച്ചു. ആ വരണ്ട ചുണ്ടുകളിൽ ഒരു മന്ദഹാസം വിരിഞ്ഞു. നനഞ്ഞു കൂമ്പിയ ഹരിയുടെ മുഖം ഹിമ കൈകളിൽ കോരിയെടുത്തു. ഉന്മാദിനിയെ പോലെ ആ നെറ്റിയിലെ മുഖത്തും അവൾ തെരുതെരെ ചുംബിക്കാൻ തുടങ്ങി. എന്റെ ഹരി, പൊറുക്ക്, എന്നോട് പൊറുക്ക്. അയാളുടെ ശരീരത്തിലെ ഞരമ്പുകൾ വിങ്ങി വീർത്ത് രക്തം കുതിച്ചൊഴുകി. ഒരു ബലൂൺ പോലെ താൻ പൊട്ടിപ്പോകുമെന്ന് അയാൾക്ക് തോന്നി. അതിശക്തമായ കിതപ്പ്, ശ്വാസം കിട്ടാത്ത സംഭ്രമം. അവളുടെ ശരീരത്തിൽ അയാൾ ചുറ്റിപ്പിടിച്ചു. ഹിമ, കഷ്ടിച്ചത്രയും പറഞ്ഞു. അടുത്ത നിമിഷം ആ പിടയൽ അവളുടെ കൈക്കുമ്പിളിൽ നിശ്ചലമായി. എന്റെ ഹരി! ഹരിയുടെ നിർജീവമായ ശരീരം ഭ്രാന്തിയെപ്പോലെ മാറിലേക്ക് വലിച്ചു ചേർത്ത് ഹിമ അലറി നിലവിളിച്ചു. എന്റെ പൊന്നെ, പോകരുതേ. പ്രിയപ്പെട്ടവരെ, തുളസീദളം അടുത്ത ലക്കത്തിൽ അവസാനിക്കുകയാണ്. ഈ കഥയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.